Rahul Mamkootathil MLA ഒഴിവാക്കാൻ ശാസ്ത്രമേളയുടെ വേദി സംസ്ഥാന സർക്കാർ മാറ്റിയിരിക്കുകയാണ്. പാലക്കാട് നടത്താൻ സംസ്ഥാന ശാസ്ത്രമേളയുടെ വേദി ഷൊർണൂരിലേക്കാണ് ഇപ്പോൾ മാറ്റിയത്. നവംബർ 7 മുതൽ 10 വരെയാണ് സംസ്ഥാന ശാസ്ത്രമേള നടക്കുന്നത്. സ്ഥലം MLAയെ സംഘാടക സമിതി ചെയർമാനോ അല്ലെങ്കിൽ കൺവീനറോ ആക്കേണ്ടി വരും എന്നതുകൊണ്ടാണ് സർക്കാരിന്റെ ഈ നീക്കം. കുട്ടികൾക്കിടയിലൂടെ രാഹുൽ പോയാൽ എന്താണ് ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറയുന്നു. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച മുഖമാണ് രാഹുൽ മാങ്കൂട്ടത്തിനുള്ളത്. എടാ വിജയ എന്നാണ് ഒരു പ്രസംഗത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ രാഹുൽ അഭിസംബോധന ചെയ്തത്. എന്നാൽ ഞങ്ങളെല്ലാം കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളോട് അങ്ങേയറ്റത്തെ മാന്യതയും ബഹുമാനവും നിലനിർത്തിയാണ് പെരുമാറിയിട്ടുള്ളതെന്നും അദ്ദേഹം പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ സ്വന്തം പാർട്ടിയിൽ തന്നെ ഒറ്റപ്പെടുകയാണ്. എന്നാലും ചില യൂത്ത് കോൺഗ്രസുകാർ രാഹുലിനൊപ്പം നിൽക്കുന്നുണ്ട്. പക്ഷേ അവരൊക്കെ നൽകുന്ന സപ്പോർട്ടാണ് ഇപ്പോൾ രാഹുൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. രാഹുലിനെതിരെ പരാതി പറഞ്ഞവരെ അത്രയ്ക്ക് മോശമായിട്ടാണ് ഇവർ ആക്രമിക്കുന്നത്. കോൺഗ്രസിലെ വനിതാ നേതാക്കളെയും ഇവർ അധിക്ഷേപിക്കുന്നുണ്ട്. ഇപ്പോൾ റിപ്പോർട്ടർ TVക്കെതിരെയും യൂത്ത് കോൺഗ്രസ് നേതാവ് ഭീഷണി ഉയർത്തുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെച്ചാൽ റിപ്പോർട്ടർ TV അടിച്ച് തകർക്കുമെന്ന ഭീഷണിയുമായി യൂത്ത് കോൺഗ്രസ് പാറശാല മണ്ഡലം സെക്രട്ടറി കൊല്ലയിൽ ശ്യാംലാലാണ് രംഗത്ത് വന്നത്. തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഈ ഭീഷണി സന്ദേശം എത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുകയാണെങ്കിൽ നമ്മൾ 20 പേർ കയറി റിപ്പോർട്ടർ ചാനലിന്റെ ഓഫീസ് അടിച്ചു പൊട്ടിക്കും, അതിനിപ്പോൾ റിമാൻഡ് ആയാലും കുഴപ്പമില്ല എന്നാണ് ശ്യാംലാൽ പറയുന്നത്. 312 പേരുള്ള ഗ്രൂപ്പിലാണ് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഈ ഭീഷണി സന്ദേശം എത്തിയത്. യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ നേമം ഷജീർ അടക്കമുള്ളവർ ഈ ഗ്രൂപ്പിലുണ്ട്. എന്നാൽ അവരൊന്നും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. ആരോപണം ഉയർന്ന ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ രാഹുലിന് വേണ്ടി ഒരുപാട് പേരെത്തിയിരുന്നു. എന്നാൽ പിന്നീട് ക്രമേണ അത് കുറഞ്ഞു വരുന്ന കാഴ്ചയാണ് കണ്ടത്. നേതാക്കളടക്കമുള്ള കോൺഗ്രസ് പ്രവർത്തകർ രാഹുലിനെ മാറ്റി നിർത്തണമെന്ന അഭിപ്രായമുള്ളവർ തന്നെയാണ്. കൂടെ നടന്ന് എന്തെങ്കിലും ചില്ലറ കിട്ടിയ ആളുകൾ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് ജയ് വിളിക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ ദിവസം കൂടി അത് തുടരാൻ തന്നെയാണ് സാധ്യത. ഇനിയൊരു മുന്നേറ്റമോ അല്ലെങ്കിൽ മടങ്ങിവരവോ രാഹുലിന് ഇല്ലെന്ന് മനസ്സിലാകുന്നതോടെ അടുത്ത നേതാവിനെ തേടി ഇത്തരം ആളുകൾ പോയിക്കൊള്ളൂ.